തെലങ്കാനയിൽ ഭാരത് രാഷ്ട്ര സമിതിക്ക് തിരിച്ചടി തുടരുന്നു. മറ്റൊരു എം എൽ എ കൂടി പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്നു. ഗഡ്വാൽ എം എൽ എ ബന്ദല കൃഷ്ണമോഹൻ റെഡ്ഡിയാണ് കോൺഗ്രസിലെത്തിയത്. മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി തന്റെ വസതിയിൽ വെച്ച് അദ്ദേഹത്തെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. ഇതോടെ കോൺഗ്രസിൽ ചേരുന്ന ഏഴാമത്തെ B R S M L A ആണ് party working president K T രാമറാവുവിന്റെ അടുപ്പക്കാരൻ കൂടിയായ ബന്ദല കൃഷ്ണമോഹൻ റെഡ്ഡി. നേരത്തെ ബി ആർ എസിന്റെ ആറ് എം എൽ എമാർ പാർട്ടി വിട്ട് കോൺഗ്രസിലെത്തിയിരുന്നു. കടിയം ശ്രീഹരി, ദാനം നാഗേന്ദർ, തെല്ലം വെങ്കട്രാവു, പോച്ചരം ശ്രീനിവാസ് റെഡ്ഡി, സഞ്ജയ് കുമാർ, കാലെ യാദയ്യ എന്നിവരാണ് കോൺഗ്രസിൽ ചേർന്നിരുന്നത്. മറ്റൊരു വാർത്തയെന്ന് പറയുന്നത് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് Rahul Gandhi manipur സന്ദർശിക്കും. പ്രതിപക്ഷ നേതാവായതിനു ശേഷം ഇതാദ്യമായാണ് Rahul Gandhi manipur സന്ദർശിക്കാൻ ഒരുങ്ങുന്നത്. Rahul Gandhi മണിപ്പൂരിലെത്തുന്ന കാര്യം കോൺഗ്രസാണ് അറിയിച്ചത്. ജൂലൈ എട്ടിനായിരിക്കും സന്ദർശനമെന്നാണ് സൂചന. മണിപ്പൂരിൽ ആക്രമണത്തിനിരയായ ആളുകൾ താമസിക്കുന്ന അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് Rahul Gandhi എത്തുമെന്നാണ് വിവരം. മൊയ്രാങ്, ചുരാചന്ദ്പൂർ എന്നിവിടങ്ങളിലെ ക്യാമ്പുകളിലെത്തുന്ന Rahul Gandhi ഇവിടെ കഴിയുന്ന ആളുകളുമായും സംസാരിക്കും. നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് Rahul Gandhi മണിപ്പൂരിലെത്തിയിരുന്നു. തന്റെ Bharat jodo nyay yatra മണിപ്പൂരിൽ നിന്നാണ് അദ്ദേഹം തുടങ്ങിയത്.